നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ വാസ്തുവൊക്കെ നോക്കാൻ ചെല്ലുന്ന സമയത്ത് പറയാറുണ്ട്, തിരുമേനി ഈ വീട്ടിൽ താമസിച്ചിട്ട് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ല, എന്നും പ്രശ്നങ്ങളും രോഗദുരിതങ്ങളും കടവും ദുരിതവും മനസ്സമാധാനക്കേടും അനർത്ഥങ്ങളും മാത്രമാണ്. എന്തെങ്കിലും വാസ്തുദോഷം ഞങ്ങൾക്കുണ്ടോ എന്നൊന്ന് നോക്കി പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഭവനങ്ങൾ സന്ദർശിക്കാൻ ഇടയായിട്ടുണ്ട്. അങ്ങനെ ഈ പറയുന്ന വീടുകളിലൊക്കെ ചെന്ന് നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ വീട്ടിൽ ഒരു വാസ്തുദോഷം നിലനിൽക്കുന്നുണ്ട്, അത് ജലവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ്. അതായത് വാസ്തുവിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ജലത്തിൻ്റെ സാന്നിധ്യം, ജലത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അതായത് ജലം എവിടെയാണ് വരേണ്ടത്, എവിടെയൊക്കെ വരാൻ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മളുടെ വീട്ടിൽ പൈപ്പ്, ടാപ്പൊക്കെ സ്ഥാപിക്കുന്ന സമയത്ത് ഈ ദോഷസ്ഥാനങ്ങളിലാണ് അത് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ വളരെ ദോഷമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത ജീവിതമായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. എന്നും രോഗദുരിതങ്ങളും വിഷമങ്ങളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ പറയുന്ന പൈപ്പ്, ടാപ്പ് അല്ലെങ്കിൽ വെള്ളം വെച്ചാൽ ദോഷമായിട്ട് വരുന്നത്, വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ദിശകൾ ഏതൊക്കെയാണ്, അതേസമയം ഇതിന് ഏറ്റവും ഉത്തമമായ സ്ഥാനവും ഏതാണ് എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം നിസ്സാരമായിട്ട് എടുക്കരുത്. നിങ്ങളുടെ വീട്ടിൽ നോക്കുക, ഈ പറയുന്ന ഭാഗങ്ങളിൽ എവിടെങ്കിലും വെള്ളമൊഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം പിടിച്ചു വെക്കുകയോ അതല്ലെങ്കിൽ ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ളത് ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ എന്നും അനർത്ഥങ്ങളും ദുരിതങ്ങളുമായിരിക്കും ആ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എട്ട് ദിക്കുകളാണുള്ളത്. അഷ്ടദിക്കുകൾ എന്നാ പറയുന്നത്. അതായത് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, നാല് പ്രധാന ദിക്കുകളും കൂടാതെ നാല് കോണുകൾ അഥവാ നാല് മൂലകളും ചേരുന്ന എട്ട് ദിക്കുകളാണ് ഒരു വീടിനുള്ളത്. ആ എട്ട് ദിക്കുകളിൽ ആറ് ദിക്കിലും നമ്മൾ വെള്ളം വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. രണ്ട് ദിശകളാണ് ഈ ജലത്തിന്റെ സ്ഥാനം, സാന്നിധ്യം വരാൻ പാടില്ലാത്തത് എന്ന് പറയുന്നത്. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് വീടിന്റെ അഗ്നിക്കോണ് അഥവാ തെക്ക് കിഴക്കേ മൂലയാണ്. ഈ ഒരു ഭാഗത്ത് ടാപ്പോ പൈപ്പോ കിണറോ കുളമോ അല്ലെങ്കിൽ വാട്ടർ ടാങ്കോ അങ്ങനെ ജലസംഭരണി, ജലസ്രോതസ്സുകൾ ഒന്നും തന്നെ വരാൻ പാടില്ല എന്നുള്ളതാണ്. അഗ്നി, ജലം ഇത് രണ്ടും വിപരീത ശക്തികളാണ്. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് വീടിന് പുറത്തായിട്ട് വീടിനകത്തായിട്ട് ആ മൂല ചേരുന്ന ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിൽ പൈപ്പ്, ടാപ്പ്, സിങ്ക് ഇതൊക്കെ വരുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വാസ്തുദോഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും തെക്കും കിഴക്കും ചേരുന്ന മൂലയ്ക്ക് ഇത് വരാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ളതാണ് തെക്ക് പടിഞ്ഞാറ്. ഇത് കന്നിമൂല എന്നാ പറയുന്നത്. ഈ തെക്ക് പടിഞ്ഞാറെ മൂലയ്ക്കും ഈ പറയുന്ന പോലെ കിണർ, കുളം, കുഴി, അക്വേറിയം അല്ലെങ്കിൽ ഈ വാട്ടർ ടാങ്ക്, അതുപോലെ തന്നെ ഈ വാട്ടർ ഫൗണ്ടെയിനുകൾ അല്ലെങ്കിൽ ടാപ്പ്, വെള്ളം പിടിച്ചു വെക്കുന്ന പാത്രം വെക്കുന്നത്, ഇതൊന്നും തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും പാടില്ല, കന്നിമൂലയ്ക്കും പാടില്ല എന്നുള്ളതാണ്. അപ്പം തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും നിങ്ങളുടെ വീട്ടിൽ ഇന്ന് തന്നെ നോക്കൂ, ആ ഭാഗത്ത് എവിടെങ്കിലും ഇത്തരത്തിൽ ടാപ്പോ പൈപ്പോ കാര്യങ്ങളോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്, അതവിടുന്ന് മാറ്റണം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും ഒഴിച്ച് ബാക്കി ഏത് വശത്ത് വേണമെങ്കിലും വടക്ക്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, കിഴക്ക്, ഈ ഭാഗങ്ങളിൽ എവിടെ വേണമെങ്കിലും ഈ ജലം വെക്കുകയോ ടാപ്പ് ഫിറ്റ് ചെയ്യുകയോ ടാങ്ക് വെക്കുകയോ ഒക്കെ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ പോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗത്തും ചെയ്യരുത് എന്നുള്ളതാണ്. ടോയ്ലറ്റ്, ബാത്റൂം, കിണറ്, കുളം, aquarium, water tank, water tap, അഴുക്ക് ചാല്, വേസ്റ്റ് പിറ്റ് അല്ലെങ്കിൽ വാട്ടർ ഫൗണ്ടെയിൻ, ഈ കാര്യങ്ങളൊന്നും തന്നെ ഈ പറഞ്ഞ രണ്ട് ദിശയിലും വരരുത്. അക്വേറിയം ഒക്കെ വെക്കാൻ ഏറ്റവും നല്ലത് നമ്മളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗമാണ്. ഈശാന കോണ്, ഈശാനമൂല എന്ന് പറയും. അവിടെ അക്വേറിയമൊക്കെ വെക്കുന്നത്, മീനുകളെയൊക്കെ വാങ്ങിച്ചിട്ട് അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉയർച്ച കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേഗം ഉയർച്ച കിട്ടണം, ജീവിതത്തിൽ സാമ്പത്തിക വിജയമുണ്ടാകണം, വേഗം നിങ്ങളുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു താമരക്കുളം സെറ്റ് ചെയ്താൽ മതി. താമരക്കുളമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടബ് വാങ്ങി അതിനുള്ളിൽ താമര വളർത്തിയാലും മതി. ഇപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. ഈ താമര എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി പീഠമാണ്. അപ്പം ആ മഹാലക്ഷ്മി വീടിൻ്റെ ഈശാനകോണായിട്ടുള്ള ഈശാന മൂലയായിട്ടുള്ള ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വരിക, ആ വീട്ടിൽ താമര വിരിയുക എന്ന് പറയുന്നത് ആ വീടിനെല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യും. അപ്പം വീട്ടിൽ വലിയൊരു ഉയർച്ച ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ വേഗം രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർ നല്ല ഒരു താമരക്കുളം വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് സെറ്റ് ചെയ്യുക, ഈശാനകോണിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വാട്ടർ ഫൗണ്ടെയിൻ ആ ഭാഗത്ത് നിർമ്മിക്കുന്നതും ഏറ്റവും ഉചിതമാണ്. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഞാൻ ഈ പറഞ്ഞ രണ്ട് കോണിലും വരാൻ പാടില്ല. തെക്ക് കിഴക്കും വരാൻ പാടില്ല, തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും വരാൻ പാടില്ല എന്നുള്ളതാണ്. തെക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ബാത്റൂം വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും, ഇനി എത്ര കോടീശ്വരനാണ് എന്ന് പറഞ്ഞാലും ആ വീട്ടിൽ താമസിച്ചാൽ സ്വസ്ഥത ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്നും കുന്നും അനർത്ഥമായിരിക്കും വന്നു ചേരുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളവർ വീട്ടിൽ പൈപ്പ് വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും ഈ അറ്റാച്ച്ഡ് ബാത്റൂമിലുള്ള പൈപ്പിൽ നിന്ന് ജലമൂർന്നു വീണുകൊണ്ടിരിക്കുന്ന ശബ്ദം വീട്ടിൽ പതിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല വീടുകളിലും പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, എല്ലാവരോടും ഒന്ന് അല്പനേരം സൈലൻ്റായിട്ടിരിക്കാൻ പറയും. ബെഡ്റൂമുകളിലൊക്കെ കയറി നമ്മൾ നോക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് കാതടച്ച് കേൾക്കാൻ പറയും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ജലത്തുള്ളികൾ ഇറ്റ് വീഴുന്നത് ബാത്റൂമിലുണ്ടോ എന്നറിയാൻ. പല വീടുകളിലും ഈ ബാത്റൂം ടാപ്പിന് ചെറിയ ലൂസ് കണക്ഷനൊക്കെ ഉണ്ട്. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാപ്പ് അടച്ചാലും അത് പ്രോപ്പറായിട്ട് അടയാതിരിക്കും. എപ്പോഴും ഇങ്ങനെ വെള്ളത്തുള്ളി അതിൽ നിന്ന് ഇറ്റ് ബക്കറ്റിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. ആ വെള്ളം വീഴുന്ന ഓരോ തുള്ളി വീഴുന്ന ഒരു ശബ്ദമുണ്ട്. അതിങ്ങനെ വീട്ടിൽ ആ നിശബ്ദതയിൽ ഇങ്ങനെ കേൾക്കാൻ പറ്റും. അങ്ങനെ കേൾക്കുന്ന വീടുകളിൽ കടം കയറും എന്നാണ് പറയുന്നത്. ആ ശബ്ദം എന്ന് പറയുന്നത് അലക്ഷ്മി ശബ്ദമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ ശബ്ദം കേൾക്കുന്നത് വലിയ ദോഷമാണ്. ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കില്ല, അലക്ഷ്മി ആയിരിക്കും, മൂദേവി ആയിരിക്കും വരുന്നത് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ശരിയാക്കിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ അടുപ്പിനോട് ചേർന്നും ടാപ്പ് സ്ഥാപിക്കാൻ പാടില്ല. ഒരു ചെറിയ സെപ്പറേഷൻ എങ്കിലും പണിഞ്ഞിട്ട് വേണം ഈ ഒരു ഒരു ടാപ്പ് പണിയാൻ, അല്ലെങ്കിൽ ആ ടാപ്പ് വെക്കാൻ എന്ന് പറയുന്നത്. ജലവും അഗ്നിയും വിപരീത ശക്തികളാണ്. അടുക്കളയിലാണെങ്കിൽ പോലും ഇത് ഒന്നിച്ചു വരുന്നത് ദോഷമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പം ഇന്ന് തന്നെ വീട്ടിൽ ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.